ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. മറ്റൊരു മനോഹരമായ വീടിന്റെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഏകദേശം പത്ത് സെന്റ് സ്ഥലത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റിൽ വരുന്ന നമ്മുടെ ഈ ഒരു വീട് വന്നിട്ട് മലപ്പുറം ജില്ലയിലെ പൊന്നാനി അതളൂരുള്ള സുൽഫീക്കർ സിജില ദമ്പതികളുടെ വീടാണ് കേട്ടോ. വീടിന്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ അറിയണ്ട നിങ്ങൾക്ക്. അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Welcome back to Haizam vlogs.
വീടിന്റെ ഫ്രണ്ടിലായിട്ട് നോക്കുകയാണെങ്കിൽ രണ്ട് വശത്തായിട്ടും ഇതുപോലെ നല്ല ഭംഗിയിൽ തന്നെ കോമ്പൗണ്ട് വോളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എക്സ്റ്റീരിയറിലോട്ട് വരികയാണെങ്കിലും ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്ന തരത്തിൽ ഒത്തിരി മനോഹരമായിട്ട് തന്നെയാണ് കേട്ടോ ഇവിടെ എക്സ്റ്റീരിയർ ഒക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ഏകദേശം പത്തൊമ്പത് സെന്റ് സ്ഥലത്ത് ഒരു പത്ത് സെന്റിലായിട്ടാണ് കേട്ടോ നമ്മുടെ ഈ ഒരു വീട് നിൽക്കുന്നത്. വീടിന്റെ ഏറ്റവും ഷോ കിട്ടുന്ന ഈ ഒരു ഭാഗം ഈ ഒരു എക്സ്റ്റീരിയർ ആണ് കേട്ടോ നല്ല ഷോ ആയിട്ടുള്ളത്. പിന്നെ പറയുകയാണെങ്കിൽ വീടിന്റെ ഫ്രണ്ടേജിൽ നോക്കുകയാണെങ്കിൽ സ്പേസ് കുറഞ്ഞൊരു സ്പേസിലാണ് മുറ്റം കൊടുത്തിട്ടുള്ളത്. മുറ്റത്തായിട്ട് നോക്കിയാൽ മെറ്റലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ കോമ്പൗണ്ട് വോളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ പ്ലാന്റ്സ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കൂടാതെ നമ്മുടെ വോളിന്റെ ഇടക്കായിട്ട് ഇതുപോലെ ജാലി ബ്ലോക്സ് കൊടുത്തുകൊണ്ട് തന്നെ അതും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
ഇനി തിരിച്ച് നമ്മുടെ എക്സ്റ്റീരിയറിലോട്ട് തന്നെ വരുമ്പോൾ ഒരു ഭാഗത്ത് സ്ലോപ്പ് റൂഫ് ഒക്കെ ആയ രീതിയിലാണ് കേട്ടോ ഡിസൈനൊക്കെ വരുന്നത്. നമ്മളിത് നമ്മുടെ ഗേറ്റിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്ന് കയറി വരുമ്പോഴേ തന്നെ നേരെ കാണുന്ന ആ ഭാഗത്തുള്ള വോളിലൊക്കെ ആയിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ ടെക്സ്ചർ പെയിന്റ് ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ബ്രിക്ക് ഷെയ്ഡിൽ കറക്റ്റ് ഒരു സ്റ്റോൺ കൊടുത്ത പോലെ ആട്ടോ തോന്നുന്നത്, പക്ഷെ അത് ടെക്സ്ചർ പെയിന്റ് ആണ്. ആ ഒരു ഭാഗത്തിന് മുകളിലായിട്ടും ആ ഒരു ടെക്സ്ചർ ഡിസൈൻ വരുന്നുണ്ട്. കൂടാതെ എൻഡിലൊക്കെ ആയിട്ട് ഇതുപോലെ ജി ഐയിൽ റെയിലിംഗ് ഒക്കെ കൊടുത്തപ്പോൾ എക്സ്റ്റീരിയർ ഒത്തിരി ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ സിറ്റ് ഔട്ടിന്റെ മറ്റേ ആ ഒരു ഭാഗത്തോട്ട് വരുമ്പോൾ ആ സ്ലോപ്പ് റൂഫ് ആയിട്ടുള്ള ആ ഒരു ഏരിയ ആട്ടോ ഇത്. അവിടെ ആയിട്ട് ജാലി ബ്ലോക്സിന്റെ ഡിസൈനും കൂടാതെ ഇവിടെ ബോർഡേഴ്സ് ഒക്കെ ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ ഒരു ഗ്രേ കളറിലാണ് കേട്ടോ പെയിന്റിംഗ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോ നമ്മൾ കയറി വരുന്ന ഭാഗത്ത് തന്നെ ഈ ഒരു ഏരിയയിലൊക്കെ ആയിട്ട് ഇതുപോലെ പ്ലാൻ ബോക്സിനുള്ളതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പൊ നമുക്കിനി സിറ്റ് ഔട്ടിലെ വിശേഷങ്ങൾ നോക്കല്ലേ. ഇവിടെ ഓപ്പൺ സിറ്റ് ഔട്ട് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിന്റെ ഫ്രണ്ടിലായിട്ട് നോക്കിയാൽ രണ്ട് സ്റ്റെപ്പ് എൽ ഷേപ്പിലാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെപ്പിലും സിറ്റ് ഔട്ടിലൊക്കെ ആയിട്ട് മാർബിൾ ആണ് കേട്ടോ വരുന്നത്.
ഇവിടെ നമ്മുടെ സിറ്റ് ഔട്ടിന്റെ സീലിംഗിലായിട്ട് നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ ഇതുപോലെ ഗ്രേ കളറിൽ പെയിന്റിങ് കൊടുത്തിട്ട് ലൈറ്റ്സ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. കൂടാതെ അവിടെ നടുക്കായിട്ട് തന്നെ ഇതുപോലെ ഒരു സർക്കിൾ ഡിസൈനും അതിനുള്ളിലായിട്ട് ഗ്ലാസ് ഒക്കെ വരുന്നുണ്ട്.
കയറി വരുമ്പോൾ ഇവിടെ ഒരു വശത്തായിട്ട് ഒരു പില്ലർ കൊടുത്തിട്ടുണ്ട്. പില്ലറിന്റെ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നമ്മൾ അവിടെ സ്റ്റോവ് ബോളിൽ കണ്ട ആ ഒരു സെയിം ടെക്സ്ചർ പെയിന്റ് ഡിസൈനിനാണ് കേട്ടോ വന്നിട്ടുള്ളത്. Then നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് നമ്മുടെ സ്റ്റെപ്പിനോട് ചേർന്ന ഒരു പ്ലാൻ ബോക്സും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വോളിലായിട്ട് നോക്കുകയാണെങ്കിലും ഇതുപോലെ പരഗോള ഡിസൈൻ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇവിടെ നോക്കുകയാണെങ്കിലും മിനിമൽ ആയിട്ടുള്ള ഒരു സ്പേസിൽ വളരെ സിമ്പിൾ ആയിട്ടാണ് കേട്ടോ സിറ്റ് ഔട്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇരിക്കാനായിട്ട് വുഡിന് രണ്ട് ചെയർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ചെയറിന് ഏകദേശം ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരുന്നുണ്ട്. ഇവിടെ വോളിലൊക്കെ ആയിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ സിംഗിൾ വിൻഡോസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. Then നമ്മൾ ഇങ്ങോട്ട് മെയിൻ ഡോറിലോട്ട് വരികയാണെങ്കിൽ തേക്കിന്റെ വുഡിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഡബിൾ ഡോർ ആയിട്ടാണ് വരുന്നത്. സ്റ്റീലിന്റെ രണ്ട് ബ്യൂട്ടിഫുൾ ഹാൻഡിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ നമുക്കിനി അകത്തെ വിശേഷങ്ങൾ നോക്കല്ലേ.
നമ്മൾ ഡോർ തുറന്ന് അകത്തേക്ക് കയറി വരുമ്പോൾ തന്നെ ഒരു പാസേജിലോട്ടാണ് കേട്ടോ എത്തുന്നത്. എന്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ ലിവിംഗ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിന്റെ ഒരു പാർട്ടീഷൻ വോളാണ് കേട്ടോ ഈ ഭാഗത്ത് കാണുന്നത്. അതവിടെ നിൽക്കട്ടെ. അതിന് മുന്നായിട്ട് ഇവിടെ ഈ ഒരു പാസേജിൽ സീലിംഗിലോട്ട് നോക്കുകയാണെങ്കിൽ വളരെ അടിപൊളിയായിട്ട് ജിപ്സം സീലിംഗ് ആട്ടോ ചെയ്തിട്ടുള്ളത്. ഒരു വുഡൻ വൈറ്റ് തീമിലാണ് വരുന്നത്. ഉള്ളിലായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ ലൈറ്റ്സ് ഒക്കെ കൊടുത്തപ്പോൾ അത് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു വീട് മൊത്തത്തിൽ മാർബിൾ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. സ്ക്വയർ ഫീറ്റിന് ഏകദേശം തൊണ്ണൂറ്റി എട്ട് രൂപയാണ് ആയിട്ടുള്ളത്. അപ്പൊ നമ്മൾ അകത്തേക്ക് കയറി വരുമ്പോൾ എന്റെ ഇടത് വശത്തായിട്ടാണ് ഇവിടുത്തെ ലിവിങ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ ലിവിങ്ങിനോട് ചേർന്ന് തന്നെ ഒരു പാനലൊക്കെ കൊടുത്തിട്ട് എൻട്രൻസ് ചെയ്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഈ ഒരു പാർട്ടീഷൻ വോളും വരുന്നുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയമണ്ട് കട്ടിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. മൾട്ടിവുഡിലാണ് കേട്ടോ വരുന്നത്. അപ്പോഴേ നിങ്ങൾക്ക് ഈ ഒരു വീട് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ വീട് ഇത്രയും അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ളത് മോഡേൺ ബിൽഡേഴ്സ് അതളൂരാണ് കേട്ടോ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇവിടുത്തെ ലിവിങ് ഏരിയയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ എൽ ഷേപ്പിലായിട്ടാണ് നമ്മുടെ സോഫ സീറ്റർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നല്ലൊരു അടിപൊളി കളർ തീമിൽ നല്ല കംഫർട്ട് ആയിട്ടുള്ള സീറ്റർ ആണ് കേട്ടോ. ഏകദേശം മുപ്പത്തി രണ്ടായിരം രൂപയാണ് കേട്ടോ ഈ ഒരു സീറ്ററിനായിട്ടുള്ളത്. ഇവിടെ രണ്ട് വശത്ത് വോളിലായിട്ട് നോക്കുകയാണെങ്കിലും ഇതുപോലെ കർട്ടൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ വീട്ടിൽ മൊത്തത്തിൽ കർട്ടൻ ചെയ്യാനായിട്ടുള്ളത് ഏകദേശം ഒരു ഇരുപത്തി മൂന്നായിരം രൂപയാണ് കേട്ടോ. ഇനി നമ്മുടെ സോഫയുടെ നേരെ ഓപ്പോസിറ്റ് വോളിലായിട്ടാണ് ടി വി യൂണിറ്റ് ഒരുക്കിയിട്ടുള്ളത്. ആ ഒരു വോള് മൊത്തത്തിൽ അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. കയറി വരുന്ന ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ വുഡൻ ലൂവേഴ്സ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അവിടെ നല്ല അടിപൊളിയായിട്ട് ഒരു പാനൽ കൊടുത്തിട്ട് അതിലായിട്ടാണ് കേട്ടോ ടി വി വരുന്നത്. താഴെയായിട്ട് ഇതുപോലെ ഡ്രോയർ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു അരിക്ക് ഭാഗത്തായിട്ട് തന്നെ നമുക്ക് ഷോക്കേസിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്ക് തന്നെ ഒരു സ്റ്റോറേജും വരുന്നുണ്ട്. ഇവിടെ മൂന്ന് ഭാഗത്തെ വോളിലായിട്ടും ഒരേ ഡിസൈനിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വോൾ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പാസേജിൽ കണ്ട പോലെ തന്നെ ഈ ഒരു ലിവിങ്ങിലായിട്ടും നല്ല മനോഹരമായിട്ട് തന്നെ സീലിംഗ് കൊടുത്തിട്ടുണ്ട്. ജിപ്സത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് വന്നിട്ട് വുഡൻ വൈറ്റ് തീമിൽ നമ്മൾ പൊതുവെ കാണാത്ത ഒരു ഡിസൈൻ ഒക്കെ തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഈ ഒരു പാസേജിലും അതുപോലെ തന്നെ ലിവിങ്ങിലും ഇവിടെ ഒരു ബെഡ്റൂമിലാണ് സീലിംഗിൽ ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. ഏകദേശം അതിന് ടോട്ടലി ബഡ്ജറ്റ് വന്നിട്ടുള്ളത് നാല്പത്തി രണ്ടായിരം രൂപയാണ്. അപ്പൊ നമ്മൾ ഇനി നമ്മുടെ ലിവിങ്ങിൽ നിന്ന് ദേ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മുടെ ഡൈനിങ്ങിന്റെ എൻട്രൻസിലായിട്ടും ഇതുപോലെ പാനൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഡബിൾ സൈഡ് വരുന്ന ഒരു ക്ലോക്ക് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ നമ്മുടെ ഡൈനിങ് ഹാളിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ സ്റ്റെയറിന്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ ഡൈനിങ്ങും വാഷേരിയും ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ടോട്ടൽ മൂന്ന് ബെഡ്റൂം ആണ് കേട്ടോ. അതിൽ രണ്ട് ബെഡ്റൂം താഴെയും ഒരു ബെഡ്റൂം മുകളിലായിട്ടും വരുന്നുണ്ട്. നമ്മൾ ലിവിങ്ങിൽ നിന്നൊക്കെ കയറി ഇങ്ങോട്ട് വരുമ്പോൾ ഈ ഒരു രണ്ട് വശത്തായിട്ടാണ് രണ്ട് ബെഡ്റൂംസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ അവിടുന്ന് തിരിച്ച് ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ നമ്മുടെ സ്റ്റെയറിനോടൊക്കെ ചേർന്നിട്ട് ഷോ കിച്ചൺ കൺസെപ്റ്റ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അവിടെ നിന്നൊരു വർക്ക് ഏരിയ കൂടി വരുന്നുണ്ട്. അപ്പൊ നമുക്കിനി നമ്മുടെ ഡൈനിങ് ഏരിയ നോക്കാം. ഈ ഒരു സ്പേസിൽ ഒതുങ്ങിയ തരത്തിലാണ് കേട്ടോ ടേബിളും ചെയറൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ ടോപ്പിലായിട്ട് നോക്കിയാൽ മാർബിൾ ടോപ്പ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു സെറ്റിന് ഏകദേശം മുപ്പത്തിരണ്ടായിരം രൂപ തന്നെയാണ് ആയിട്ടുള്ളത്. കൂടാതെ ഈ ഒരു ഭാഗത്ത് ഷോവാളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ സിമന്റ് ടെക്സ്ചർ ഡിസൈൻ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഈ വോളിലായിട്ട് വലിയൊരു വിൻഡോ വരുന്നുണ്ട്. സീബ്ര ബ്ലൈൻഡ്സ് ആണ് കർട്ടൻസ്. നമ്മുടെ ഈ ഒരു വോളിൽ കൊടുത്ത സിമന്റ് ടെക്സ്ചർ തന്നെയാണ് കേട്ടോ സെയിം നമ്മുടെ സ്റ്റെയർ ഏരിയയിലെ വോൾക്കും പോകുന്നത്. അതെന്തായാലും നമുക്ക് അവിടുന്ന് കാണാവേ. ഇത് വന്നിട്ട് നമുക്ക് ഷോക്കേസിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്.
ഇവിടെ വാഷേരിയും ഒരു വൈറ്റ് ആൻഡ് വുഡ് തീമിൽ തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഒരു ഭാഗത്തായിട്ട് ലൂവേഴ്സ് ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. അതിലൊരു ഓവൻ ഷേപ്പിലാണ് നമ്മുടെ ഈ ഒരു മിറർ വന്നിട്ടുള്ളത്. അതിനെ ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ സ്ട്രിപ്പ് ലൈറ്റ്സും കൂടാതെ മുകളിലൊക്കെ ആയിട്ട് കുഞ്ഞു എൽ ഇ ഡി ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ താഴോട്ട് വരുമ്പോൾ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് കൊടുത്തിട്ട് അതിൽ വലിയൊരു വാഷ് ബേസൺ ആണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. താഴെയായിട്ട് ഇതുപോലെ സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മൾ അവിടുന്ന് വന്ന് നമ്മുടെ കിച്ചണിലോട്ട് പോകുമ്പില്ലേ, ഈ ഭാഗത്ത് വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ നല്ല സൂപ്പർ ആയിട്ട് തന്നെ ഒരു ഷോക്കേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് വന്നിട്ടും വൈറ്റ് ആൻഡ് വുഡ് തീമിലാണ്, മൾട്ടി വുഡിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് കുഞ്ഞു ലൈറ്റ്സും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഇത് നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. പിന്നെ ഇവിടെ ടോട്ടൽ നമ്മുടെ ഇന്റീരിയർ ചെയ്യാൻ ബഡ്ജറ്റ് വന്നിട്ടുള്ളത് ഏകദേശം ഒരു മൂന്ന് ലക്ഷം രൂപയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഡൈനിങ് ഏരിയന്റെ ആ ഒരു ഭാഗം ഡബിൾ ഹൈറ്റിലാട്ടോ വരുന്നത്. അപ്പൊ ആ ഒരു എൻഡിലായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു ഹാങ്ങിങ് ലൈറ്റും കൂടാതെ അവിടെ ആ ഒരു സീലിംഗിലെ ലൈറ്റ് നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് വലിയൊരു ലൈറ്റ് ആട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഭാഗത്തായിട്ടല്ലേ നമ്മുടെ ബെഡ്റൂംസ് വരുന്നത്. അപ്പൊ നമുക്ക് ഈ ബെഡ്റൂംസ് കണ്ടതിന് ശേഷം നമ്മുടെ കിച്ചണും മുകളിലത്തെ വിശേഷങ്ങളൊക്കെ നോക്കാട്ടോ. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. ഈ ഒരു ബെഡ്റൂമിലോട്ട് വരുമ്പോൾ വളരെ സിമ്പിൾ ആയിട്ടാണ് കേട്ടോ ബെഡ്റൂം ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം വലിയൊരു സ്പേസിലാണ് കേട്ടോ ഈ ഒരു ബെഡ്റൂം വരുന്നത്. ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് കിങ് സൈസിൽ ഒരു റെഡിമെയ്ഡ് കോട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ശേഷം നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ടാണ് നമ്മുടെ വാർഡ്രോബിനുള്ള സ്പേസ് വരുന്നത്. ഇത് വന്നിട്ട് റെഡിമെയ്ഡ് വാർഡ്രോബ് ആണ് കേട്ടോ. അതിനോട് ചേർന്ന് തന്നെ നോക്കുകയാണെങ്കിൽ ഒരു സ്റ്റഡി ഏരിയ കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വിൻഡോയിലൊക്കെ വന്നിട്ട് നോക്കുകയാണെങ്കിലും സീബ്ര ബ്ലൈൻഡ്സ് തന്നെയാണ് കേട്ടോ കർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ബാത്റൂമിനും ഡ്രസ്സിംഗ് ഏരിയക്കൊക്കെ വേണ്ടിയിട്ട് ഇങ്ങോട്ടൊരു സെപ്പറേറ്റ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അവിടെ നോക്കുകയാണെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ ഒരു ഡ്രസ്സിംഗ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക് വോളിലായിട്ട് നോക്കിയാൽ ഇതുപോലെ ടെക്സ്ചർ പെയിന്റ് ഡിസൈൻ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ആ ഒരു വോളിലായിട്ട് ഒരു സർക്കിൾ മിറർ കൊടുത്തിട്ടുണ്ട്. അതിനെ ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ സ്ട്രിപ്പ് ലൈറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. തൊട്ടടുത്തായിട്ട് തന്നെ നമുക്ക് ഇതുപോലെ സ്റ്റോറേജിന് വേണ്ടിയിട്ട് ഒരു ഓപ്പൺ ഷെൽഫ് വരുന്നുണ്ട്. താഴെയായിട്ട് നല്ല എസ്തെറ്റിക് ലുക്കിൽ തന്നെ ഒരു ഡ്രോയറും ചെയ്തിട്ടുണ്ട്. ഇതൊന്നും കൂടാതെ ഇവിടെ മുകളിലായിട്ടും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവിടുത്തെ ബാത്റൂം ഒന്ന് നോക്കിയാലോ.
അത്യാവശ്യം നല്ല സൗകര്യത്തിലാണ് കേട്ടോ ഈ ബാത്റൂം ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല ഭംഗിയിൽ ടൈലൊക്കെ കൊടുത്തിട്ടുണ്ട്. വാഷ് ഏരിയന്റെ യൂണിറ്റും വരുന്നുണ്ട്.
ഇനി നമ്മൾ നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് വരുമ്പോൾ വളരെ മനോഹരമായിട്ടാണ് കേട്ടോ ഈ ഒരു ബെഡ്റൂം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലില്ലേ സീലിംഗിലെ ഡിസൈനും കാര്യമൊന്നും വരുന്നില്ല. പക്ഷേ ഈ ഒരു ഡിസൈനും അതുപോലെ തന്നെ കൊടുത്ത വോൾ ലൈറ്റ്സ് ഒക്കെ വന്നിട്ട് ഒരു എസ്തെറ്റിക് ലുക്ക് തന്നെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു റൂമിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് കോട്ടൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കോട്ടിന്റെ ഈ ഹെഡ് ബോർഡൊക്കെ വന്നിട്ട് വോളിൽ ഫിക്സ്ഡ് ആണ്. ഹെഡ് റെസ്റ്റിന്റെ ഭാഗത്ത് കുഷ്യൻ വരുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് തന്നെ ഈ കാണുന്ന ബാക്ക് വാൾ ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടാണ് ഈ ഒരു ഷോ വാൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. നടുക്കായിട്ട് നോക്കുകയാണെങ്കിൽ ടെക്സ്ചർ പെയിന്റ് ഡിസൈനും രണ്ട് വശത്തായിട്ട് ഇതുപോലെ രണ്ട് ബോർഡേഴ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ട് അതിലായിട്ട് ലാമിനേഷൻ ഷീറ്റും ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ആ ഒരു വോളിലായിട്ട് തന്നെ കൊടുത്ത ആ ഒരു ഹാങ്ങിങ് ലൈറ്റ്സ് ഒക്കെ നോക്കി നിങ്ങള്. ഇനി നമ്മുടെ കോട്ടിനോട് ചേർന്ന് ഈ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഈ വോളിലായിട്ടും ഒരു മിറർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഡിസൈൻ വന്നിട്ടൊക്കെ അടിപൊളിയായിട്ടുണ്ട്. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ ഒരു സൈഡ് ടേബിളും വരുന്നുണ്ട്. ഇനി അവിടുന്ന് നമ്മൾ ഈ ഒരു ഭാഗത്തോട്ട് വരുമ്പോൾ ഇവിടെ ഈ ഒരു വോള് മൊത്തത്തിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. വൈറ്റ് ആൻഡ് വുഡ് തീമിലാണ് വരുന്നത്. നടുക്കായിട്ട് വിൻഡോ വരുന്നുണ്ട്. അവിടെ ബേ വിൻഡോ കൺസെപ്റ്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതിന് താഴെ വരെ സ്റ്റോറേജിന് ഒത്തിരി പ്രാധാന്യം കൊടുത്തിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ കുഷ്യനാണ് കേട്ടോ വരുന്നത്. കൂടാതെ ഈ ഒരു റൂമിൽ വിൻഡോയിലായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ റോമൻ ബ്ലൈൻഡ്സ് ആണ് കേട്ടോ കർട്ടൻസ്.
അപ്പൊ നമ്മൾ നേരത്തെ റൂമിൽ കണ്ട പോലെ തന്നെ നമ്മുടെ ബാത്റൂമിനും അതുപോലെ ഡ്രസ്സിംഗ് ഏരിയക്കൊക്കെ ഇങ്ങോട്ടൊരു സെപ്പറേറ്റ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നേരത്തെ കണ്ട ആ ഒരു സെയിം ഡിസൈനിലാണ് കേട്ടോ ഡ്രസ്സിംഗ് ഏരിയ മിററും കാര്യങ്ങളൊക്കെ വരുന്നത്. മുകളിലായിട്ടും ഇതുപോലെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ബാത്റൂം ഒന്ന് നോക്കില്ലേ?
നേരത്തെ കണ്ട പോലെ തന്നെ ഈ ബാത്റൂം വന്നിട്ട് നല്ല സൗകര്യത്തിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഷോവോളിലായിട്ടൊരു പ്രിന്റഡ് ടൈൽ കൊടുത്തിട്ടുണ്ട്. വാഷേരിയന്റെ യൂണിറ്റും കാണാം. അങ്ങനെ നമുക്കിനി നമ്മുടെ കിച്ചൺ നോക്കാം. കിച്ചണിലോട്ട് വരുമ്പോൾ ഇവിടെ എൻട്രൻസ് നല്ല ഭംഗിയിൽ തന്നെ ജസ്റ്റ് പാർട്ടീഷനും അതുപോലെ തന്നെ പാനലൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പാനലിലായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഈ ഒരു പാർട്ടീഷൻ ഒരു വുഡൻ വൈറ്റ് തീമിലാണ് വന്നിട്ടുള്ളത്. ഉള്ളിലായിട്ട് ഷോക്കേസും ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ഇങ്ങനെ ബോക്സസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. കൂടാതെ ലൈറ്റ്സും ഈ ഒരു ഭാഗത്തോട്ട് വരാണെങ്കിലും ഷോക്കേസും ചെയ്യാൻ പറ്റുന്ന തരത്തിൽ കുഞ്ഞു ബോക്സസ് സെറ്റ് ചെയ്ത് അതിനുള്ളിലൊക്കെ ആയിട്ട് ലൈറ്റ് വന്നപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ താഴെയായിട്ട് ഇതുപോലെ ലുവർ ഡിസൈനും ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ പ്രൊഫൈൽ ലൈറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് ജസ്റ്റ് ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ പോലൊക്കെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
അങ്ങനെ നമ്മൾ നമ്മുടെ ഷോ കിച്ചണിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ മിനിമൽ ആയിട്ടുള്ള ഒരു സ്പേസിൽ അത്യാവശ്യം സ്റ്റോറേജിന് പ്രാധാന്യം കൊടുത്തിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നമ്മൾ കയറി വരുമ്പോൾ നേരെ കാണുന്ന തരത്തിൽ ഇവിടെ ആയിട്ട് റാക്ക് ചെയ്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് ടൈലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഒരു ഗ്രേ കളർ തീമിലാണ് വരുന്നത്. Then താഴെയായിട്ട് നല്ല അടിപൊളി ഷെയ്ഡിൽ നിന്ന് ഇതുപോലെ സ്റ്റോറേജും ചെയ്തിട്ടുണ്ട്. ഇവിടെ ഓരോന്നിനും അതത് ക്യാബിൻസ് ആക്കിയിട്ട് തന്നെയാണ് കേട്ടോ ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കോർണറിലായിട്ട് തന്നെ വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ ഭാഗത്ത് വോളിലായിട്ട് നമുക്ക് ഇതുപോലെ ക്രോക്കറീസ് ഒക്കെ വെക്കാൻ പറ്റുന്ന തരത്തിൽ ലിഫ്റ്റ് ഓവർ ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഈ ഒരു കിച്ചണിലോട്ട് വെന്റിലേഷൻ കിട്ടുന്ന തരത്തിൽ ഇവിടെ ആയിട്ടൊരു വിൻഡോ വരുന്നുണ്ട്. വിൻഡോയിലായിട്ട് സീബ്ര ബ്ലൈൻഡ്സ് തന്നെയാണ് കേട്ടോ കർട്ടൻസ്. നമ്മുടെ താഴെ കണ്ട പോലെ തന്നെ ഈ ഒരു സൈഡിലായിട്ടും ഇതുപോലെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്.
ഇവിടെ സ്റ്റോറേജ് യൂണിറ്റ് ഒക്കെ നോക്കുകയാണെങ്കിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള രീതിക്ക് തന്നെയാണ് കേട്ടോ ഓരോ ഭാഗവും ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇനി അതിനോട് ചേർന്ന് തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് ക്രോക്കറി ഐറ്റംസ് ഒക്കെ സെറ്റ് ചെയ്യാവുന്ന തരത്തിൽ തന്നെ ഒരു യൂണിറ്റ് വരുന്നുണ്ട്. ഗ്ലാസ് ഡോറാ കൊടുത്തിട്ടുള്ളത്. നമ്മൾ തുറക്കുന്ന സമയത്ത് തന്നെ ഉള്ളിലായിട്ട് ഇതുപോലെ പ്രൊഫൈൽ ലൈറ്റ് ഒക്കെ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ. അതിനോട് അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ ഇവിടെ നമ്മുടെ ഫ്രിഡ്ജിന്റെ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ടും ഒരു ഓപ്പൺ സ്റ്റോറേജ് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഒരു വർക്ക് ഏരിയ വരുന്നുണ്ട്. അപ്പൊ അതൊന്ന് നോക്കില്ലേ.
വർക്ക് ഏരിയയിലോട്ട് വരുമ്പോഴും ഒരു കുഞ്ഞു സ്പേസിൽ നല്ല ഫെസിലിറ്റീസ് കൊടുത്തിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മുടെ വോള് മൊത്തത്തിലായിട്ട് നോക്കുകയാണെങ്കിൽ സ്ക്വയർ ഫീറ്റിന് ഏകദേശം നാൽപ്പത് രൂപ വരുന്ന ടൈലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് അടുപ്പിനുള്ള സ്പേസ് കൊടുത്തിട്ടുള്ളത്. താഴെയായിട്ട് വിറകൊക്കെ വെക്കാവുന്ന രീതിക്ക് തന്നെ സ്പേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശേഷം നമ്മൾ ഈ ഒരു സ്പേസിലായിട്ട് നമുക്ക് ഗ്യാസ് സ്റ്റവ് ഒക്കെ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് തന്നെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ നമുക്ക് വെന്റിലേഷൻ കിട്ടുന്ന രീതിക്ക് ഒരു റെയിലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടുന്ന് സെപ്പറേറ്റ് ആയിട്ടാണ് നമ്മുടെ സിങ്കിനുള്ള സ്പേസും കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഗ്രാനൈറ്റ് ആണ് കേട്ടോ ടോപ്പിൽ വന്നിട്ടുള്ളത്. Then അവിടെ ആയിട്ട് തന്നെ നമുക്ക് വെന്റിലേഷൻ കിട്ടുന്ന തരത്തിൽ റെയിലിംഗ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വർക്ക് ഏരിയയിലായിട്ട് സ്റ്റോറേജിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്.
നമുക്കിനി മുകളിലത്തെ വിശേഷങ്ങൾ നോക്കാം. അതിനായിട്ട് നമ്മുടെ സ്റ്റെയർ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഫ്ലോറിൽ കൊടുത്ത സെയിം മാർബിൾ തന്നെയാണ് കേട്ടോ വരുന്നത്. കൂടാതെ ഹാൻഡ് റെയിൽ വന്നിട്ട് തേക്കിന്റെ വുഡിലും ടഫൻ ഗ്ലാസ്സിലുമാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഹാൻഡ് റെയിൽ ചെയ്യാനായിട്ടുള്ളത് ഏകദേശം ഒരു ലക്ഷം രൂപയാണ് കേട്ടോ.
നമ്മൾ മുകളിലോട്ട് കയറി വരുമ്പോൾ ഇവിടെ ഒരു ചെറിയ ലാൻഡിങ് വരുന്നുണ്ട്. ഇവിടെ രണ്ട് വശത്തെ ലാൻഡിങ്ങിന്റെ ആ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിലും പ്ലാന്റ്സും ലൈറ്റ്സും ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സ്റ്റെയർ ഏരിയയിലായിട്ട് ജസ്റ്റ് ഒരു പാസേജ് വരുന്നുണ്ട്. ഇവിടെ വോളിലായിട്ട് നോക്കുകയാണെങ്കിലും നമ്മൾ താഴെ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു സിമെന്റ് ടെക്സ്ചർ ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ പരഗോള ഗ്ലാസ് ഡിസൈനും ഉള്ളിലായിട്ട് ലൈറ്റ്സ് ഒക്കെ വന്നപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സ്റ്റെയർ ഏരിയയിലെ സീലിംഗിലെ ഹാങ്ങിങ് ലൈറ്റ് നമ്മൾ താഴെ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ഒരു മെയിൻ ഹൈലൈറ്റ് തന്നെ ഈ ഒരു ഹാങ്ങിങ് ലൈറ്റ് ആണ് കേട്ടോ. ഇനി ഇവിടെ നമ്മൾ സീലിംഗിൽ നോക്കുകയാണെങ്കിൽ കാര്യമായിട്ട് ഡിസൈൻ ഒന്നും വരുന്നില്ലെങ്കിലും ഈ നാല് ഭാഗത്തായിട്ട് നോക്കി ഇതുപോലെ ഒരു ബോർഡർ സെറ്റ് ചെയ്തപ്പോൾ അതൊരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. നമ്മൾ മുകളിലെ ഫ്ലോറിലായിട്ട് നോക്കുകയാണെങ്കിലും മാർബിൾ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ കയറി വരുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. കൂടാതെ ഇവിടെ നമ്മുടെ ബാൽക്കണി വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് പോകുമ്പോൾ അവിടെ ഓപ്പൺ ടെറസ് ആണ്, പക്ഷെ ജസ്റ്റ് റെയിലിംഗ് ഒക്കെ കൊടുത്ത് ഒരു ബാൽക്കണി പോലെ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിനി നമ്മുടെ ബെഡ്റൂം നോക്കില്ലേ, ബെഡ്റൂമിലോട്ട് വരുമ്പോൾ ഈ ഒരു സ്പേസിലായിട്ട് തന്നെ നമുക്ക് അയൺ പർപ്പസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ബെഡ്റൂം നോക്കിയാലോ. അപ്പൊ ഇതാണ് കേട്ടോ താഴെ ഞാൻ പറഞ്ഞ ഒരു ബെഡ്റൂം. മുകളിൽ ഒരു ബെഡ്റൂമിൽ സീലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, ഒത്തിരി മനോഹരമായിട്ടാണ് കേട്ടോ ഈ ബെഡ്റൂം ഇവിടെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അത്യാവശ്യം വലിയൊരു സ്പേസിലാണ് വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് കോട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് വന്നിട്ട് റെഡിമെയ്ഡ് കോട്ടാണ് കേട്ടോ. ഇവിടെ ഈ നമ്മുടെ കോട്ട് അതുപോലെ ഒരു സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. Then ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ വാർഡ്രോബും വരുന്നുണ്ട്. ഇതൊരു കോംബോ ആയിട്ടാണ് കേട്ടോ വരുന്നത്. അതിന്റെ ആ ഒരു കളർ കോമ്പിനേഷൻ ഒക്കെ അടിപൊളിയായിട്ടുണ്ട് അല്ലേ. വിൻഡോസ് വരുന്നുണ്ട്, സീബ്ര ബ്ലൈൻഡ്സ് തന്നെയാണ് കർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. Then നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മൾ താഴെ രണ്ട് ബെഡ്റൂമിലും കണ്ട പോലെ തന്നെ നമ്മുടെ ഒരു ഡ്രസ്സിംഗ് ഏരിയക്കും ബാത്റൂമിനും സെപ്പറേറ്റ് ഇങ്ങോട്ടൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഈ ഒരു ഡ്രസ്സിംഗ് ഏരിയന്റെ ഡിസൈനും തീമും ഒക്കെ വന്നിട്ട് സെയിം ആണ് കേട്ടോ. സ്റ്റോറേജ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ബാത്റൂമും നോക്കിയല്ലേ.
മറ്റു രണ്ട് ബാത്റൂമും കണ്ട പോലെ തന്നെ നല്ല സൗകര്യത്തിൽ തന്നെയാണ് ഈ ഒരു ബാത്റൂമും ഇവിടെ ചെയ്തിട്ടുള്ളത്.
പിന്നെ നമ്മളിവിടുത്തെ സീലിംഗിലെ ഡിസൈൻ കണ്ടില്ലല്ലോ. നമ്മൾ താഴെ നമ്മുടെ ലിവിങ്ങിലും പാസേജിലും ഒക്കെ കണ്ട ഡിസൈനേക്കാളും പേഴ്സണലി എനിക്ക് ഒത്തിരി ഇഷ്ടമായത് ഈ ഒരു ഡിസൈൻ ആട്ടോ. നോക്കിയാൽ വളരെ സിമ്പിൾ ആയിട്ടാണ്, പക്ഷെ ആ ഒരു വുഡൻ വൈറ്റ് തീമിന് പകരം മൊത്തത്തിൽ വൈറ്റിൽ വന്നിട്ട് പോകും ലൈറ്റ്സ് ഒക്കെ വന്നപ്പോൾ ഇതൊരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പൊ ഫൈനലി നമ്മൾ ഇനി നമ്മുടെ ബാൽക്കണിയാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. ഇവിടെ ഒരു കുഞ്ഞു സ്പേസിലാണ് നമ്മുടെ ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് ഗ്ലാസ് റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. അപ്പുറത്തേക്ക് ഓപ്പൺ ആയിട്ടാണ് കേട്ടോ വരുന്നത്. അവിടെ എൻഡിലൊക്കെ ആയിട്ട് ജിയായിൽ ഇതുപോലെ റെയിലിംഗ് കൊടുത്തപ്പോൾ അതൊരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ മുകളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു സർക്കിൾ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. മെയിൻ ആയിട്ട് നമ്മുടെ എക്സ്റ്റീരിയറിനെ ഭംഗിയാക്കുന്ന തരത്തിലാണ് ചെയ്തിട്ടുള്ളത്.
ഇവിടെ നമ്മുടെ എക്സ്റ്റീരിയറിലായിട്ട് ഒത്തിരി ഭംഗിയായിട്ട് തന്നെ ലൈറ്റ്സ് ഒക്കെ കൊടുത്തതുകൊണ്ട് നൈറ്റ് വ്യൂ വന്നിട്ടും അടിപൊളി തന്നെയാണ് കേട്ടാ. അപ്പൊ എങ്ങനെയാണോ ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടമായോ? നല്ല ഭംഗിയുണ്ട് അല്ലേ? എക്സ്റ്റീരിയറും ഇന്റീരിയറും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് സാധാരണക്കാരൻ്റെ ബഡ്ജറ്റ് അനുസരിച്ചിട്ട് ഒത്തിരി ഭംഗിയിൽ തന്നെയാണ് കേട്ടോ വീട് ചെയ്തിട്ടുള്ളത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. ഒപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ല കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.